ഔ ബുയൂതി ഉമ്മഹാതിക്കും, ഉമ്മയുടെ പുരക്ക് ചെന്നത്. ഒരുപക്ഷെ ഉമ്മയുടെയും വാപ്പയുടെയും പുരക്ക് ചെന്നാൽ ഉമ്മയുടെ വീട് വേറുണ്ടെന്ന് വിചാരിക്കാം. മുതലാളിയായൊരു ഉമ്മയാണ്. ആ ഒരു ഉമ്മാക്ക് സ്വന്തമായ വീടുണ്ട്, ഉപ്പാക്ക് വേറെ വീടുണ്ട്. മക്കൾ ഉമ്മയും ഉപ്പയും സന്ദർശിക്കാൻ പോവാണ്. അല്ലെങ്കിൽ ഉമ്മയും ഉപ്പയും ഒരുമിച്ചൊരു വീട്ടില, രണ്ടാളുടെ പേരിൽ അത് രജിസ്റ്റർ ചെയ്ത വീടാണ്, രണ്ടാളുടേതുമാണ്. അവിടെ ചെല്ലുമ്പോ മക്കൾ അവിടെ നിന്ന് വല്ലതും കഴിക്കലായിരിക്കും അവർക്ക് ഏറ്റവും വലിയ ഇഷ്ടം. അവിടെ ചെന്ന് കഴിച്ചോളി, കുഴപ്പമില്ല, നിങ്ങളുടെ ഉമ്മയും നിങ്ങളുടെ വാപ്പയും അല്ലേ. അവിടെ ചെന്നിട്ട് പറയണം, ഉമ്മ ഞാൻ ഭക്ഷണം വീട്ടിൽ നിന്ന് കഴിച്ചിട്ടുണ്ട്. അത് പറയുമ്പോ ഉമ്മാക്ക് വിഷമം ഉണ്ടാവും ചിലപ്പോ. ഒരു ഗ്ലാസ് വെള്ളെങ്കിലും ചായെങ്കിലും തന്നേക്കണം എന്ന് പറഞ്ഞാൽ അത് ഇഷ്ടമായിരിക്കും ഉമ്മാക്ക്. പടച്ചോൻ എന്റെ മോൻ എന്റെ അടുത്ത് വന്നല്ലോ. അങ്ങനെ ഒരു ഇഷ്ടം ഉമ്മാക്കുണ്ട് എന്ന് നമുക്കറിയണമെങ്കിൽ നമ്മൾ ആ പോസ്റ്റിലേക്ക് എത്തണം. മകനിപ്പോ തോന്നുന്നില്ല, പക്ഷേ നമ്മൾ ചെറുപ്പക്കാർ ഒരു പ്രായത്തിലെത്തി നമ്മുടെ മക്കൾ കല്യാണം കഴിച്ചു, അങ്ങനെ നമ്മുടെ വല്യപ്പി വല്യമ്മാന്റെയും ആ പൊസിഷനിൽ ഇങ്ങനെ ഇരിക്കുമ്പോ ആ തോന്നുന്നൊരു സ്നേഹം തിരിച്ചു കിട്ടാത്ത സ്നേഹമാണ് ഉമ്മയും വാപ്പയുടെയൊക്കെ സ്നേഹം. ഒരിക്കലും നമുക്ക് തിരിച്ചു കിട്ടൂല. ഒരു ഉമ്മ അല്ലെങ്കിൽ ഒരു വാപ്പ മകനോട് കാണിക്കുന്ന സ്നേഹം ആ മകൻ സ്വന്തം മകന് കൊടുക്കുക എന്നല്ലാതെ മകൻ തിരിച്ചു വാപ്പാക്കും ഉമ്മാക്കും കൊടുക്കൂല. ദുന്യാവിൽ അങ്ങനെയാ അള്ളാഹു വെച്ചിട്ടുള്ളത്, കിട്ടൂല. എങ്ങനെയൊക്കെയാ നമ്മൾ നമ്മളെ മക്കളെ നോക്കുന്നത്? ഈ നോട്ടം നമ്മുടെ മക്കൾ അവരെ മക്കളെ നോക്കുള്ളൂ. ഇന്നെങ്ങനെ നോക്കിയ ആളാണല്ലോ വാപ്പാന്ന് നോക്കൂല. മഹാനായൊരു പണ്ഡിതനുണ്ട് ദുബൈയിൽ ജീവിച്ചിരിപ്പുള്ള നമ്മുടെ ഡോക്ടർ ഉമർ അബ്ദുൽ കാഫി. അദ്ദേഹം ഒരു സംഭവം അങ്ങനെ പറയായിരുന്നു. വയസ്സായി കിടന്ന വാപ്പ വീട്ടിലിരുന്നിട്ട് ഇങ്ങനെ കുഞ്ഞിനോട് ചോദിച്ചു, എന്താ മോനെ അവിടെ ആ ജനലിന്റെ അടുത്ത് എന്താണ് അവിടെ ഉള്ളത്? ഉസ്ഫൂർ, അതൊരു കിളിയാണ് വാപ്പ. വാപ്പ ഒന്നും, എന്താ മോനെ? ഉസ്ഫൂർ, കിളിയാണ് വാപ്പ. അതൊരു പിന്നെയും ചോദിച്ചു വാപ്പ, വാപ്പാക്ക് ചെവി കുറവാണ്. മകൻ ഉറക്കെ പറഞ്ഞു ഉസ്ഫൂർ, ഞാൻ പറഞ്ഞു തന്നില്ലേ? എന്നപ്പോ വാപ്പ തന്റെ ഡയറി കുറിപ്പുകൾ എഴുതിയൊരു പെട്ടിന്ന് കുറെ കാലങ്ങൾക്ക് മുമ്പ് എഴുതി വെച്ച് 27 കൊല്ലം മുമ്പ്, 27 വയസ്സുള്ള മകനാണ്. ആ മകൻ കൊച്ചുകുട്ടിയായിരുന്ന കാലത്ത് മോൻ പറഞ്ഞ വാക്കുകളൊക്കെ ഇയാൾ എഴുതി വെച്ചിട്ടുണ്ട്. അതിൽ അന്നൊരിക്കൽ വാപ്പയോട് എന്താണ് വാപ്പ ഇതാന്ന് ചോദിച്ചപ്പോ വാപ്പ ഈ മോനോട് പറഞ്ഞിരുന്നു, മോനെ ഇത് കിളിയാണ്, ഉസ്ഫൂർ, കിളിയാണ്. അപ്പൊ മോനെ പറയാൻ കഴിഞ്ഞില്ല. അപ്പൊ വാപ്പ ഒന്നും കൂടെ മോനെ കൊണ്ട് പറയിപ്പിച്ചു, ഉസ്ഫൂർ. പറയാൻ കഴിയാത്ത കുഞ്ഞിനോട് ഇതിങ്ങനെ പറയിപ്പിച്ച് 24 തവണ ഈ വാപ്പ ഈ കുഞ്ഞിന് പറഞ്ഞു കൊടുത്തിരുന്നു, സ്നേഹത്തോടുകൂടെ പറഞ്ഞു കൊടുത്തിരുന്നു. മോനത് പറഞ്ഞു കിട്ടാൻ 3 പ്രാവശ്യം വാപ്പയോട് തിരിച്ചു പറഞ്ഞു കൊടുത്തത് ദേഷ്യത്തോടെയാണ്. യാ അല്ലാഹ്, തിരിച്ചു കിട്ടൂല, നമ്മൾ പ്രതീക്ഷിക്കും വേണ്ട. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലത്തൊക്കെ അവരവരെ കണ്ടോലെ കൂടെ ഇറങ്ങിപ്പോവെന്നല്ലാതെ നമ്മളൊക്കെ നോക്കുന്നൊന്നും വിചാരിച്ച് നിൽക്കേണ്ട മുഅ്മിനീങ്ങളെ. അള്ളാഹുലേക്ക് തവക്കുലായിക്കോളി. മക്കളുടെ നടുപ്പുറത്താണ് നമ്മുടെ തവക്കുല് കിടക്കുന്നത്. ഇവരൊന്നും നമ്മളെ നോക്കാൻ പോകുന്നില്ല. നമ്മൾ അള്ളാഹുലേക്ക് തവക്കുലാക്കിക്കോളി. അള്ളാഹു ആരെങ്കിലും നമ്മുടെ വഴിക്കയക്കും. അള്ളാഹു സഹായിക്കുമാറാകട്ടെ.
ഷാമിൽ നിന്ന് ഒരു ഉമ്മയെ തോളിൽ കയറ്റി നിർത്തിയിട്ട് കൊണ്ടുവന്നു മക്കായിലേക്ക് ഉംറ ചെയ്യാൻ, ഹജ്ജ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നു. ഉമ്മയെ തോളിലെടുത്ത് എവിടുന്ന്? ഷാമിൽ നിന്ന് എത്ര കിലോമീറ്റർ? 2000, 2500, 3000 കിലോമീറ്റർ ദൂരം വരും മക്കയിൽ നിന്ന് ഫലസ്തീനിലേക്ക്. ആ സമയം മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു അവിടെ തവാഫ് ചെയ്യുന്നുണ്ട്. ഉമ്മയെ തോളിൽ വെച്ചിട്ട് തവാഫ് ചെയ്തു. നമുക്ക് ട്രോളിയിലെ തവാഫ് ഉണ്ടെന്ന് അല്ലേ? ഉമ്മമാരെ ഇരുത്തിട്ട് അങ്ങനെ ഓടുന്നുണ്ടല്ലേ ചെറിയ ചെറിയ ചെക്കന്മാർ, അവരൊക്കെ പൈസക്കാണാ ചെയ്യുന്നത് അല്ലേ? അവസാനം തവാഫ് കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കേണ്ടത് കൊടുത്തില്ലെങ്കിൽ പിന്നെ എന്താ അവിടെ ഉണ്ടാവുക എന്ന് കണ്ടറിയാൻ വേണ്ടി വരും. സ്വന്തം ഉമ്മാരല്ല, സ്വന്തം ഉമ്മമാരെ കൊണ്ടു നടക്കുന്നവരുണ്ട്. അൽഹംദുലില്ലാ. ഉമ്മമാരെ പൊക്കിയെടുത്ത് കൊണ്ടുനടക്കുന്ന കാലം. അന്ന് ഉമ്മയെ തോളിൽ വെച്ചിട്ട് തവാഫ് ചെയ്തു, സഅി ചെയ്തു. എന്നിട്ട് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, അല്ലാഹുവിന്റെ റസൂലിന്റെ സ്വഹാബിയെ, ഉമർ തങ്ങളുടെ പൊന്നാര മോനെ, ഞാൻ എന്റെ ഉമ്മയെ ഷാമെന്ന് എടുത്തു കൊണ്ടുവന്നതാ, ഇവിടെ ഉമ്മാന്റെ ഹജ്ജ് കഴിയുന്നവരെ ഉമ്മന്റെ തോളിലാണ്, എന്റെ ഉമ്മയോട് ഞാൻ ചെയ്യേണ്ട ബാധ്യത ചെയ്തു കഴിഞ്ഞുവോ? എന്താ മറുപടി? ലാ വലാ ലിത്തൽഖത്തിൻ. നിന്റെ ഗർഭം ചുമന്ന നേരത്ത് ഉമ്മ അനുഭവിച്ച പ്രയാസത്തിൽ ഒരു പ്രയാസത്തിന്റെ സ്ഥാനത്ത് പോലും ഇത് എത്തിയിട്ടില്ലെന്ന് അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ. അത് മാത്രമല്ല, ബഹുമാനപ്പെട്ട ഒരു കാര്യം കൂടെ പറഞ്ഞു, നിന്റെ ഉമ്മയെ നീ നോക്കി, നിന്റെ ഉമ്മ നിന്നെ നോക്കിയത് നീ എന്ന് വളർന്ന് വലുതായി നല്ല മോനായി വരണം എന്ന് ആഗ്രഹിച്ചിട്ടാണ് ഉമ്മ നിന്നെ വളർത്തിയത്. നീ നിന്റെ ഉമ്മാനെ കൊണ്ടു നടക്കണത് കുറച്ച് കഴിഞ്ഞ് വേഗം മരിച്ചു കിട്ടിയാൽ തിരക്കേടില്ല എന്നാ നിന്റെ മനസ്സിലുള്ളത്. യാ അല്ലാഹ്, നിന്റെ മനസ്സിൽ ഈ ഉമ്മ മരിക്കോളല്ലേ നോക്കേണ്ടതുള്ളൂ, അധികം കാലൊന്നുമില്ലല്ലോ എന്ന തോന്നലാ നീ ചെയ്യുന്നത്. നിന്റെ ഉമ്മ നിന്നെ നോക്കിയത് നീ വളരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടാ. രണ്ട് തോന്നലും രണ്ടും വ്യത്യസ്തമല്ലേ? യാ അല്ലാഹ്. ഇതൊക്കെ അള്ളാന്റെ ദീനെ പഠിപ്പിച്ചിട്ടുള്ളൂ മുഅ്മിനീങ്ങൾ. മക്കളെ എഞ്ചിനീയറും ഡോക്ടർമാരൊക്കെ ആക്കിക്കോളി, പക്ഷെ ഇതൊക്കെ പറഞ്ഞു കൊടുക്കണം, എന്നാലേ അവർക്ക് നിങ്ങളെപ്പറ്റി ബോധം ഉണ്ടാവുള്ളൂ, കുടുംബം എന്താണെന്ന് അറിയുള്ളൂ. എന്റെ സ്വർഗത്തിലേക്ക് പോകാനുള്ള രണ്ട് വാതിലാണ് എന്റെ ഉമ്മയും വാപ്പയും എന്ന മക്കൾക്കറിയണ്ടേ? നല്ല സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ട്, നല്ല ഹൈ പ്രൊഫൈൽ ജോബ് കയ്യിലുണ്ട്, നല്ല മുതലാളിയാണ് മകൻ. വാപ്പയെ നോക്കാത്ത മകനാണെങ്കിൽ എന്താണ് ഈ വാപ്പയുടെ സങ്കടം, എവിടെ കൊണ്ടുപോയി വെക്കും? അപ്പോ സ്വന്തം ഉമ്മയുടെയും വാപ്പയുടെയും പുരക്ക് പോയി നിങ്ങൾ ഭക്ഷണം കഴിച്ചോളി, അതൊന്നും ഹറാമായി തിന്നുന്ന തീറ്റയല്ല, അതിലൊന്നും പ്രയാസപ്പെടേണ്ടതില്ല എന്ന് പരിശുദ്ധ ഖുർആൻ ഈ സൂറത്തുൻ നൂറിൽ 61-ാമത്തെ ആയത്തിൽ പഠിപ്പിക്കുകയാണ്.